മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിലുടൻ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ രണ്ടാം ഘട്ട ഇന്റർവ്യൂ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നടന്നു വിവിധ തസ്തികകളിലേക്കുള്ള നിയമനത്തിനായി സംഘടിപ്പിച്ച ഇന്റർവ്യൂവിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് ബ്രൈഡൽ ഷോറൂമുകളിൽ ഒന്നായി ഒരുങ്ങുന്ന എം എക്സ് വെഡ്ഡിംഗ് സെന്റർ മൂന്ന് നിലകളിലായി വിശാലമായ ഷോറൂം സൗകര്യങ്ങളും മതിയായ പാർക്കിംഗ് സംവിധാനവും ഉൾക്കൊള്ളുന്ന ആധുനിക സംവിധാനങ്ങളോടെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത് ബൃഹത്തായ ബ്രൈഡൽ വസ്ത്രശേഖരം പുരുഷ സ്ത്രീ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻ ഉപഭോക്തൃ സൗഹൃദ സേവനങ്ങൾ എന്നിവയാണ് സ്ഥാപനത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ ഇന്റർവ്യൂവിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികളുടെ യോഗ്യത പ്രവൃത്തി പരിചയം ഉപഭോക്തൃ സേവന നൈപുണ്യം തുടങ്ങിയവ വിശദമായി വിലയിരുത്തി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി മികച്ച മാനവിഭവശേഷി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി നിയമന നടപടികൾ പുരോഗമിക്കുന്നത് ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന എം എക്സ് വെഡ്ഡിങ് സെൻറ്റർ വളാഞ്ചേരിയെയും പരിസര പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് വാണിജ്യ പുതിയ ഉണർവ് സൃഷ്ടിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതീക്ഷയെ അറിയിച്ചു രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ് നല്ല പ്രതികരണമാണ് വളാഞ്ചേരിയിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എം എക്സ് വെഡ്ഡിങ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമായിട്ട് വളാഞ്ചേരി വരാൻ പോവുകയാണ് ഏറ്റവും നല്ലൊരു സമ്മാനം ജനങ്ങളെ ഉൾക്കൊള്ളാവുന്ന അവരുടെ മനസ്സ് വായിച്ചു കൊണ്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു ഒരു കാര്യം ഉറപ്പിച്ച് പറയാം വളാഞ്ചേരിയെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷമാണ് പർച്ചേസിങ്ങും കാര്യങ്ങളും നടത്തിയിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ നൂറ് ശതമാനം ഹാപ്പിയാവും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് എം എക്സ് എക്സ്പെൻറ്റ് സെൻ്ററ് വളാഞ്ചേരി തുടങ്ങാൻ പോകുന്നത് എന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കട്ടെ നന്ദി രണ്ടായിരത്തി ഇരുപത്തി ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് ഒരു പക്ഷേ വളാഞ്ചേരി കേരളത്തിൻ്റെ മൊത്തം ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാക്കി മാറ്റാൻ ഉള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത് അതിന് പിന്നിൽ പർച്ചേസിങ്ങിലും ബാക്കി എല്ലാ മേഖലയിലും കഠിനാധ്വാനം ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അതാണ് എം എക്സ് വേടി സെൻ്ററിൻ്റെ ധൈര്യം രണ്ടായിരത്തി ഇരുപത്താറ് ഫസ്റ്റ് ഒരു ന്യൂ ഇയർ സമ്മാനമായിക്കൊണ്ട് വളാഞ്ചേരി മലപ്പുറം ജില്ലയിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് വരാൻ പോവുകയാണ് എം എക്സ് വേടി സെൻറ്റർ മനസ്സിലുണ്ടോ എം എക്സിലുണ്ടോ എന്ന് നമ്മൾ പറയുന്നതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട് അത് നിങ്ങളെ അനുഭവത്തിൽ കൂടി മനസ്സിലാക്കുക എല്ലാവരെയും ഒരേ സമയം മാക്സ് എം എക്സ് വെഡ്ഡിങ് സെൻറ്ററിലേക്ക് വളാഞ്ചീരിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാവിധ സഹകരണ സഹകരണ സഹായ സഹകരണങ്ങളും നിങ്ങളിൽ നിന്ന് നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് വളാഞ്ചേരി കോഴിക്കോട് റോഡിലാണ് എം എക്സിൻ്റെ ഏകദേശം ഇരുപതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആകാൻ പോകുന്നത് കല്യാണ പാട്ടുകൾക്കും ഏത് തരം ബഡ്ജറ്റിലും നമ്മളവിടെ ഞങ്ങൾ മാക്സിമം ഐറ്റംസ് ഇവിടെ റെഡിയാക്കി പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക സാധാരണക്കാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കും കൂടാതെ പ്രദേശത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിലും സ്ഥാപനത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക് ഡി ഫോർ ന്യൂസ്